ആഭ്യന്തരമന്ത്രി amitshah ഇന്ന് ഛത്തീസ്ഗഡ് സന്ദർശിക്കും. റായ്പൂരിലും ജഗദൽപൂരിലും വിവിധ പരിപാടികളിൽ അദ്ദേഹം പങ്കെടുക്കും. റായ്പൂരിലെ പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ ഛത്തീസ്ഗഡ് പോലീസിനുള്ള പ്രസിഡന്റ്സ് പോലീസ് കളേഴ്സ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി സമ്മാനിക്കും. ബസ്തർ ഡിവിഷൻ ആസ്ഥാനമായ ജഗദൽപൂരിൽ സംഘടിപ്പിച്ച ബസ്തർ ഒളിമ്പിക്സിന്റെ സമാപന ചടങ്ങിലും ആഭ്യന്തരമന്ത്രി പങ്കെടുക്കും. കീഴടങ്ങിയ മാവോയിസ്റ്റുമായി അദ്ദേഹം ആശയവിനിമയം നടത്തും. മാവോയിസ്റ്റ് തീവ്രവാദത്തിന് ഇരകളായവരുടെ കുടുംബാംഗങ്ങളുമായി amitshah കൂടിക്കാഴ്ച നടത്തും. പത്തനംതിട്ടയിൽ വാഹനാപകടത്തിൽ നാല് മരണം. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ കൂടൽ മുറിഞ്ഞകല്ലിൽ ആന്ധ്രയിൽ നിന്നുള്ള ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സും കാറും കൂട്ടിയിടിച്ചാണ് അപകടം. മല്ലശ്ശേരി സ്വദേശികളായ ഒരു കുടുംബത്തിലെ നാല് പേർക്കാണ് ദാരുണാന്ത്യം സംഭവിച്ചത്. ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെയായിരുന്നു അപകടം.